നെടുമംഗല്യം നെടുമംഗല്യം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല ജീവിതം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല സമാധാനം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല സന്തോഷങ്ങൾ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അവർക്ക് ജപിക്കാൻ വേണ്ടി ഒരു നാല് വരി നാമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. നമസ്കാരം, കൈപ്പേശ്ശേരി ഗോവിന്ദമ്പുരി. ഈ നമ്മൾ തിങ്കളാഴ്ച ഒരിക്കൽ തിങ്കളാഴ്ച വ്രതങ്ങൾ തിങ്കളാഴ്ച ഒരിക്കൽ എടുക്കുക എന്തിനാ, തിങ്കളാഴ്ച വ്രതം എടുക്കണം എങ്ങനെയാണ്, അങ്ങനെ നമ്മൾ തിങ്കളാഴ്ചത്തെ നോയമ്പുകളെക്കുറിച്ചും പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ നിരവധി നമ്മൾ തമ്മിൽ സംവദിച്ചിട്ടുണ്ട്. എങ്കിലും ഇപ്പോഴും ചിലരും പലരും എന്നോട് വിളിച്ചിട്ട് പറയാറുണ്ട്, തിരുമനസ്സെ, ഈ ഒരു കാര്യവുമില്ലാതെ ചെറിയ ചെറിയ കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്, ഒരു കാര്യവുമില്ലാതെ ചെറിയ ചെറിയ വഴക്കുകൾ ഉണ്ടാകണുണ്ട്, അതുപോലെ തന്നെ ദാമ്പത്യത്തിലാണ് പറയുന്നത്, ദാമ്പത്യത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ, ദാമ്പത്യ വഴക്കുണ്ടാവുന്നുണ്ട്. അതുപോലെ ഞങ്ങൾ വിവാഹം കഴിച്ചു പത്ത് വർഷമായി, ഞാൻ മലപ്പുറത്തും ഭർത്താവ് തിരുവനന്തപുരത്താണ്. ഞങ്ങൾക്ക് ഒരുമിച്ച് ശരിക്കും ജീവിക്കാൻ പറ്റണില്ല, വല്ലപ്പോഴൊക്കെ പറ്റണുള്ളൂ. ഞങ്ങൾക്ക് അവധികൾ പല പ്രശ്നത്തിലാണ്. അല്ലെങ്കിൽ ഒരാൾ നോർത്ത് ഇന്ത്യയിലും ഒരാൾ സൗത്ത് ഇന്ത്യയിലുമാണ്, അല്ലെങ്കിൽ ഒരാൾ വിദേശത്താണ് ഒരാൾ സ്വദേശത്താണ്. അപ്പം ഇതൊക്കെ നെടു മങ്ക ഇതൊക്കെ ഈ ദാമ്പത്യപരമായി നിൽക്കുന്ന ചെറിയ പ്രശ്നങ്ങളാണ്, ദാമ്പത്യത്തിലുണ്ടാകുന്ന അകൽച്ചകൾ. എന്ന് വെച്ചാൽ വഴക്കല്ല, അത് രണ്ട് സ്ഥലത്ത് ജീവിക്കുന്ന ഒരു അകൽച്ചകളെക്കായിട്ട് നമുക്ക് സൂചിപ്പിക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ പല കാരണങ്ങളുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിനകത്ത്. അതുപോലെ തന്നെ എന്നും തിരുമേനി ഭാര്യയ്ക്ക് അസുഖങ്ങളാണ്, നടുവേദനയാണ്, മുട്ടുവേദനയാണ്, നീർക്കെട്ടാണ്, അല്ലെങ്കിൽ എന്നും ഭർത്താവിന് അസുഖങ്ങളാണ്. അങ്ങനെ പറയുന്ന രോഗപീഠകൾ കൊണ്ടും ഈ പറഞ്ഞ പോലെ ദാമ്പത്യത്തിലൊക്കെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വരാം. അതിനൊക്കെ വളരെ കേമാണ്, ഗംഭീരാണ് തിങ്കളാഴ്ച നോയമ്പ്. അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് വളരെ ചെയ്ത് ഒരുപാട് പേർക്ക് ഗുണം കിട്ടുന്നുണ്ട്. പക്ഷേ എത്രയോ ഗുണങ്ങൾ ഇരട്ടിയാകുക അത്രയും നല്ലതല്ലേ? എത്രയോ നല്ല നല്ല അനുഭവങ്ങൾ ജീവിതത്തിൽ വരിക അത്രയും നല്ലതല്ലേ? എത്രയോ എത്രയോ നല്ല നന്മകൾ ദാമ്പത്യം വരിക എത്ര നന്മയല്ലേ? കാരണം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കുട്ടികളുടെ സ്വഭാവ രൂപീകരണം പോലും മാതാപിതാക്കളുടെ സ്നേഹവും സൗഹാർദ്ദതയും ആത്മാർത്ഥതയുമാണ്. ആ മാതാപിതാക്കൾ എന്ന് പറയണത് ഒരു ദമ്പതികളാവുമ്പം ആ ദമ്പതികളുടെ ജീവിതത്തിനകത്ത് എത്ര ഐശ്വര്യമാണോ അതാണ് ഒരു കുടുംബത്തിൻ്റെ ഉയർച്ചയുണ്ടാവുന്നത്. ഒരു ദമ്പതികൾ എത്രമാത്രം സൂക്ഷ്മമായിട്ട് അവരുടെ ലൈഫിനെ അവർ സന്തോഷകരമായ അവസ്ഥയിലേക്ക് എത്തിക്കാൻ പറ്റുന്നു, അതാണ് അവരുടെ ദാമ്പത്യത്തിൻ്റെയും കുടുംബത്തിൻ്റെയും വിജയം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ പൂർണ്ണ വിജയം ഒരുപാട് കോടികളുടെ സമ്പത്തോ ഒരുപാട് വലിയ ആഭരണങ്ങളോ വലിയ വലിയ വാഹനങ്ങളെക്കാളൊക്കെ ഉപരി കുടുംബത്ത് അല്പം സമാധാനവും സന്തോഷവും ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം അങ്ങനെ നെടുമംഗല്യം നെടുമംഗല്യം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല ജീവിതം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല സമാധാനം ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അല്ലെങ്കിൽ നല്ല സന്തോഷങ്ങൾ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ, അവർക്ക് ജപിക്കാൻ വേണ്ടി ഒരു നാല് വരി നാമത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. തിങ്കളാഴ്ച ദിവസം മാത്രം ചെയ്യില്ല ചെയ്താൽ മതി. തിങ്കളാഴ്ച ദിവസം വൈകുന്നേരമോ രാവിലെയോ ചെയ്യാം.
നമ്മുടെ ശ്രീ പാർവതീ ദേവിയെ, അതായത് ശരിക്ക് മഹാദേവൻ്റെ അർദ്ധനാരീശ്വര സങ്കല്പത്തിൽ മഹാദേവൻ്റെ പാതിയായി നിൽക്കുന്ന, അല്ലെങ്കിൽ മഹാദേവൻ്റെ പത്നിയായി നിൽക്കുന്ന പാർവതി ഭഗവതിയെ പാർവതിയെ ഓർത്ത് ജപിക്കേണ്ട നാമാണ്. ശിവപാർവതിമാരെ ഓർത്ത് ജപിച്ചാലും വിരോധമില്ല, പാർവതി ദേവിയെ വിചാരിച്ച് ജപിച്ചാലും കുഴപ്പമില്ല. കാരണം അങ്ങനെ ജപിക്കാൻ പറ്റുന്നതാണ്. കാരണം അതൊരു വളരെ ഐശ്വര്യപ്രദമാണ്, നന്മപ്രധാനമാണ്, ശ്രേഷ്ഠപ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നാൽപ്പത്തിനാല് ഉരുവൊക്കെ ജപിക്കാവുന്നതാണ്. തിങ്കളാഴ്ച മാത്രം ചെയ്താൽ മതി. അത് ജീവിതത്തിനകത്ത് ഒരു ഒട്ടനവധി സന്തോഷങ്ങളെ സമാധാനങ്ങളെ തരാൻ സാധിക്കുന്നതാണ്. ശരിക്കും തിങ്കളാഴ്ച ഒരിക്കലെടുക്കുന്നതോടുകൂടി, ഇനിയിപ്പോൾ അങ്ങനെ മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ഒരു പെൺകുട്ടികളൊക്കെ നമ്മൾ തിങ്കളാഴ്ച ഒരിക്കൽ അമ്മമാരെ എടുപ്പിക്കാറുണ്ട്, മക്കളെ എടുത്തോളൂ. എന്തിനാ വെച്ചാൽ നല്ല ഭാവിയിൽ നല്ല ഭർത്താവിനെ കിട്ടാൻ ഒക്കെ ഒത്തിരി പേരെടുക്കുക, അങ്ങനെയുള്ളവർക്കും ജപിക്കാവുന്നതാണ്. കാരണം ജീവിതത്തിനകത്തെ നല്ല ദാമ്പത്യ ജീവിതത്തിനും നല്ല നെടുമംഗല്യത്തിനും സ്ത്രീകൾക്ക് ജപിക്കാൻ പറ്റുന്നതാണിത്. അത് വളരെ കേമാണ്, വളരെ നല്ലതാണ്, സംശയമൊന്നുമില്ല. കാരണം വെച്ചാൽ വളരെ സിമ്പിളായിട്ട് ജപിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ എന്താ പറയുക, പുസ്തകത്താളുകളിൽ അല്ലെങ്കിൽ ഹിന്ദു സനാതന ധർമ്മത്തിൽ ലൈബ്രറി പോലെ നമുക്ക് ജീവിതോപാധികളുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് നമ്മൾ ഉപയോഗിക്കാത്തതിൻ്റെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. അത് ഉപയോഗിച്ചിരുന്ന ഒരു കാലഘട്ടം പണ്ടുണ്ടായിരുന്നു. അന്നൊന്നും അസഹിഷ്ണുതയും മറ്റു പ്രശ്നങ്ങളും ഇല്ലായിരുന്നു. എന്ന് നമ്മളിതിനെക്കുറിച്ച് അറിവില്ലാത്തവരായോ അപ്പോഴാണ് നമുക്ക് നഷ്ടങ്ങൾ സംഭവിച്ചത്. അപ്പം അങ്ങനെ ദാമ്പത്യത്തിൽ നഷ്ടങ്ങൾ വരും എന്ന് തോന്നിയാൽ, നെടുമംഗലത്തിൽ നഷ്ടങ്ങൾ വരും എന്ന് തോന്നിയാൽ, നിങ്ങൾക്ക് സർവ മനസ്സുകൊണ്ട് പൂർണ്ണമായിട്ട് മഹാദേവനെയും ശ്രീപാർവതിയും അല്ലെങ്കിൽ ശ്രീപാർവതി ദേവിയെ സങ്കല്പിച്ചുകൊണ്ട് ആ ദേവിയുടെ ദേവിയും മഹാദേവനുമുള്ള ആ ഏറ്റവും ഐശ്വര്യകരമായി നിൽക്കുന്ന ജീവിതത്തെ സങ്കല്പിച്ചുകൊണ്ട് ആ പാർവതിയോട് നല്ല ഭഗവാനെ, പാർവതിക്ക് ഭഗവാനെ കിട്ടിയ പോലെ, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടായ സന്തോഷം പോലെ നമ്മുടെ ജീവിതത്തിലെ സന്തോഷം തരണേ എന്നുള്ള ആ അർത്ഥത്തോടു കൂടി ആ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് ആ പാതാര ഭഗവാന്റെ ആ ശിവപാർവതിമാരുടെ ആ ഭഗവാനിലേക്ക് നമ്മൾ അർച്ചിക്കുന്ന ഓരോ പുഷ്പങ്ങളായിക്കൊണ്ട് നമ്മുടെ ഈ നാമജപം ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന അതുപോലെ തന്നെ ഒരു അർദ്ധനാരീശ്വര സങ്കല്പം നിറഞ്ഞു നിൽക്കുന്ന, സന്തോഷം കൊണ്ടും സമൃദ്ധി കൊണ്ടും നിറഞ്ഞു നിൽക്കുന്ന, ശക്തി ഉണ്ടെങ്കിൽ മാത്രമേ ശിവനും ശക്തിയുള്ളൂ എന്ന് പറയണേ, അല്ലെങ്കിൽ ശക്തി ഇല്ലാത്ത ശിവനില്ല എന്ന് പറയണ പോലെ ആ ഭഗവതി ഇല്ലാത്ത ഭഗവാന് തന്നെ പ്രശ്നമാണെന്ന് പറഞ്ഞ പോലെ നിങ്ങളില്ലാത്ത ഭർത്താക്കന്മാർ അപൂ നിങ്ങളും കൂടെ കൂടി നിൽക്കുണ്ടാകുന്ന ആ ഭർത്താക്കന്മാരുടെ ശക്തി ഇരട്ടിയാകട്ടെ എന്നൊരു സങ്കല്പത്തിൽ, കാരണം അവരുടെ വിജയങ്ങൾ ഇരട്ടിയാകട്ടെ എന്നൊരു സങ്കല്പത്തിൽ നിങ്ങൾക്ക് ജപിക്കാം. നാല് നാല് വരിയേ ഉള്ളൂ. ഒന്ന് എഴുതി വെച്ച് ജപിക്കാവുന്നതാണ്. എല്ലാ തിങ്കളാഴ്ചയുമാണ് ജപിക്കേണ്ടത്. നാൽപ്പത്തിനാല് ഉരുവാണ് ജപിക്കേണ്ടത്.
പ്രത്യേകിച്ച് അങ്ങനെ നൊയമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. രാവിലെ മഹാദേവ ക്ഷേത്ര ദർശനം എന്ന് പറയുന്ന നിർബന്ധമാണ്. അല്ലെങ്കിൽ വൈകുന്നേരം തിങ്കളാഴ്ച ദിവസം അതിന് ശേഷം അതിന് മുൻപായിട്ടൊക്കെ ജപിക്കാവുന്നതാണ്. അത്രയും ചെയ്യുക. വൈകുന്നേരം വേണമെങ്കിൽ തിങ്കളാഴ്ച ഒരിക്കലുള്ളവർക്ക് കുറച്ചുകൂടെ കേമത്തമാണ്. തിങ്കളാഴ്ച ഒരിക്കലാണ് നിങ്ങളെല്ലാവരും എന്ന് എനിക്കറിയാം. അപ്പം അങ്ങനെ തന്നെ ചെയ്തുകൊണ്ട് തന്നെ ഇത് ജപിക്കുന്നത് വളരെ ഗംഭീരമാണ്. ഒന്ന് നോക്കിക്കോളൂ. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. ലളിതേ സുഭഗേ ദേവി സുഖ സൗഭാ സൗഭാഗ്യദായിനി അനന്തം ദേഹി സൗഭാഗ്യം മഹ്യം തുഭ്യം നമോ നമ. എൻ്റെ ഭഗവതി, എൻ്റെ പ്രാർത്ഥന കേൾക്കണേ. എത്ര സുഖമായിട്ടാണ് നിങ്ങൾ ജീവിക്കണേന്ന് വെച്ചാൽ, എത്ര ഐശ്വര്യമായിട്ടാണ് നിങ്ങൾ ജീവിക്കണേന്ന് വിചാരിച്ചോളൂ, എത്ര സമൃദ്ധിയിലാണ് ജീവിക്കണേന്ന് വിചാരിച്ചോളൂ, നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഒന്നുമില്ലാന്ന് ജീവിച്ചോളൂ, എങ്കിലും ജീവിച്ചോളൂ. അതങ്ങനെ നിലനിൽക്കാൻ വേണ്ടിയിട്ട്, അതങ്ങനെ തന്നെ മുൻപോട്ട് പോകാൻ വേണ്ടിയിട്ട്, നമ്മുടെ ആ ഐശ്വര്യത്തെ ഒട്ടും കുറയ്ക്കാതെ, ആ സുഖത്തെ ഒട്ടും കുറയ്ക്കാതെ, ആ സമാധാനത്തെ ഒട്ടും കുറയ്ക്കാതെ, എൻ്റെ ഭഗവതി എൻ്റെ ജീവിതം എൻ്റെ മരണം വരെ ഇത്രയും സന്തോഷമായി പോണേ എന്നൊരു സങ്കല്പത്തിൽ അങ്ങോട്ട് ചെയ്തോളൂ. ഓ, വളരെ കേമാവും, വളരെ. നമസ്കാരം.